നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കരിമരുത് എന്ന് പറയുന്ന മരമാണ്. കരിമരുത് അതിനെ ഡിപ്പാർട്ട്മെന്റില് തേമ്പാവ് എന്ന് പറയും. വടക്കൻ കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ അതിന് മത്തി എന്ന് പറയും. ഈ അതിലൊരു വ്യത്യാസം എന്താ വെച്ചാൽ വടക്കൻ ഭാഗത്തുള്ള കരിമരുതിന് വെള്ള വളരെ കുറവാണ്, ചെറിയ വ്യത്യാസമുണ്ട്. തെക്ക് ഭാഗത്തുള്ള കരിമരുത് മിക്കവാറും ഇവിടെയൊക്കെ തേമ്പാവ് എന്ന് പറഞ്ഞാൽ വെള്ള വളരെ കൂടുതലാണ്. രണ്ട് ഇഞ്ച് ഒക്കെ എന്തായാലും വെള്ളയുണ്ടാവും. ഈ മരത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് വളരെ വെയിറ്റ് കൂടിയ മരമാണ്. ഏകദേശം അറുത്ത ഉരുപ്പടികള് ഈട്ടി അറുത്ത് അതിന് കൂടെ വെച്ചാൽ തിരിച്ചറിയില്ല, അത്രയും ബ്ലാക്ക് കളറ്, ഈട്ടിയുടെ കളറ് ഈട്ടി പോലെ തന്നെയാണ്. പക്ഷെ നല്ല വെയിറ്റ് കൂടിയ മരമാണ്. ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കട്ടില, ജനല്, അതേമാതിരിയുള്ള മര പണികൾക്ക് ഉപയോഗിക്കും. പിന്നെ വീടിന്റെ മേപ്പരയ്ക്ക് പണ്ടത്തെ നമ്മുടെ കഴുക്കോല്, പട്ടിക, ഉത്തരം ഈ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. ക്ഷേത്രപ്പണികൾക്ക് ധാരാളം ഉപയോഗിക്കും. ഈ അടുത്ത കാലത്ത് പല ക്ഷേത്രങ്ങളും ഞാൻ എന്റെ അറിവിൽ പൊളിച്ചപ്പോ വർഷം നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതെന്നാ പറഞ്ഞത്. കിട്ടിയ മരം മേപ്പരയൊക്കെ കരിമരുതായിരുന്നു എന്ന് പറഞ്ഞു. ഇതിനൊരു ഒരു കുഴപ്പമുള്ള എന്താന്ന് വെച്ചാല് ചെറിയ തോതിൽ വിണ്ട് വര വീഴും. വിണ്ട് കീറുക എന്ന് പറയില്ലേ, ചെറിയ വര വീഴും, പൊട്ടല് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പിന്നെ ഇത് പണിയാന് ആശാരിമാരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ അവർക്കിത് തീരെ താല്പര്യമില്ല ഈ മരം എടുക്കാൻ. കാരണം അവർക്ക് അവരെ ഉളിയുടെ എഡ്ജൊക്കെ പൊട്ടിപ്പോവും അത് പണിയുമ്പോ. ഇപ്പൊ ആ പ്രശ്നമില്ല, മെഷീനറിയിൽ പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ടൊന്നും ആ പ്രശ്നമില്ല. അപ്പൊ ഇത് വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള മരമാണ്, നല്ല മരമാണ്, സാധാരണക്കാർക്ക് വലിയ കോസ്റ്റ് ഇല്ലാത്ത മരമാണ്. ഇത്രയാണ് കരിമരുതിനെ പറ്റിയിട്ട് പറയാനുള്ളത്.